കൂടെ അഭിനയിക്കുന്ന പെണ്ണുങ്ങളുടെ എല്ലാം ഒപ്പം തന്റെ പേര് ചേർത്ത് നിരവധി വാർത്തകൾ പ്രചരിക്കുന്നുണ്ടെന്ന് പറയുകയാണ് നടൻ Unni Mukundan. അനുശ്രീയുടെയും തന്റെയും പേരിൽ നിരവധി ഗോസിപ്പുകൾ അങ്ങനെ പ്രചരിച്ചു. സാധാരണയായി അങ്ങനെ വരുന്ന പെൺകുട്ടികളുടെ എല്ലാം വിവാഹം ഉടനെ നടക്കും. അനുശ്രീക്കും കല്യാണമാകാറായി കാണുമെന്നും Unni Mukundan പറയുന്നു. യുവനടന്മാരിൽ ഇപ്പോഴും അവിവാഹിതനായി തുടരുന്ന നടനാണ് Unni Mukundan. അതുകൊണ്ട് തന്നെ പലപ്പോഴായി ഉണ്ണിയുടെ പേരിനൊപ്പം ഇത്തരത്തിൽ ഗോസിപ്പുകൾ പുറത്തു വരാറുണ്ട്. നടിമാരായ സ്വാസിക വിജയ്, Anusree തുടങ്ങി നിരവധി താരസുന്ദരിമാരുമായി ഉണ്ണി പ്രണയത്തിലാണെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ തങ്ങളുടെ പേരിൽ പ്രചരിക്കുന്ന കഥകളെപ്പറ്റി ഇപ്പോൾ തുറന്നു പറയുകയാണ് ഉണ്ണി മുകുന്ദനും നടി അനുശ്രീയും. പുതിയ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു Unni Mukundan. ഇതിനിടയിൽ അതിഥിയായി നടി അനുശ്രീയെ കൊണ്ടുവരികയായിരുന്നു പരിപാടിയുടെ പ്രൊഡ്യൂസേഴ്സ്. പലരുമായിട്ടും കണക്ട് ചെയ്ത് തന്റെ പേര് വരാറുണ്ട്. അവരെല്ലാം ഇപ്പോൾ കല്യാണം കഴിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ അനുശ്രീയുടെ പേരിനൊപ്പമാണ് ഗോസിപ്പ് വന്നത്. അതിനർത്ഥം Anusree വിവാഹം കഴിച്ചു പോകാറായി എന്നാണെന്ന് തമാശ രൂപേണ Unni Mukundan പറയുന്നു. ചില നടിമാർ കല്യാണം കഴിക്കാറാകുമ്പോഴാണ് ഉണ്ണി മുകുന്ദനും വാർത്ത വരുന്നത്. തനിക്കിപ്പോൾ ഒരു റിലേഷൻഷിപ്പുമില്ല, എന്നിട്ടും എന്താണ് തന്റെ പേരിങ്ങനെ വരുന്നതെന്ന് താൻ ആലോചിക്കാറുണ്ടെന്നും Unni Mukundan പറയുന്നു. ഇങ്ങനെ പെണ്ണുങ്ങളുടെ പേരിനൊപ്പം വാർത്ത വന്നാൽ പിന്നെ തനിക്ക് ആരെങ്കിലും പെണ്ണ് തരുമോ എന്നുമാണ് വിവാഹം കഴിക്കുന്നില്ലേ എന്ന അവതാരകന്റെ ചോദ്യത്തിന് മറുപടിയായി Unni Mukundan പറയുന്നത്. പേരിനൊപ്പം പുതിയ കഥകൾ വരുന്നതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. എന്നാൽ ഓരോ മാസവും ഓരോരുത്തരുടെ പേരിനൊപ്പം കഥകൾ വന്നാൽ തനിക്ക് ശരിക്കും പെണ്ണ് കിട്ടില്ല എന്നും ഉണ്ണി പറയാറുണ്ടെന്ന് അനുശ്രീയും കൂട്ടിച്ചേർത്തു. ഇങ്ങനെയൊക്കെ വാർത്തകൾ വരുമ്പോൾ അനുശ്രീക്ക് ചിരി വരുമെന്നും കാരണം അനുശ്രീക്ക് ഇത് ആദ്യമായിട്ടാകും ഗോസിപ്പ് വരുന്നതെന്നും Unni Mukundan പറയുന്നുണ്ട്. പക്ഷേ തനിക്ക് അങ്ങനെയല്ല കാര്യങ്ങൾ. ഇപ്പോൾ ആരെ കാണാൻ പോയാലും ആഹാ ഉണ്ണി മുകുന്ദനും ആ നടിയും നല്ല ജോഡിയാണ്, കല്യാണം കഴിച്ചുകൂടെ എന്നായിരിക്കും കമന്റുകൾ ഉണ്ടാകുന്നത്. ചില യൂട്യൂബ് ചാനലിലൂടെ വന്ന വാർത്തകൾ കണ്ടിട്ട് ഇതേ ചോദ്യവുമായി വരുന്ന അമ്മമാരുണ്ടെന്നും Unni Mukundan പറയുന്നു. ഇതിനുദാഹരണമായ ഒരു അനുഭവ കഥയും Unni Mukundan പങ്കുവെക്കുന്നുണ്ട്. മുൻപൊരിക്കൽ ഒരു അമ്മ സംസാരിക്കാൻ വന്നുവെന്നും കല്യാണമായതിനെപ്പറ്റി കണ്ടുവെന്നാണ് അവർ തന്നോട് പറഞ്ഞതെന്നും ഉണ്ണി പറയുന്നു. എവിടെ കണ്ടു എന്ന ചോദ്യത്തിന് യൂട്യൂബൊക്കെ കാണാറുണ്ടെന്നായിരുന്നു അവരുടെ മറുപടി. ചില സമയത്ത് അത് തമാശയായി തോന്നാറുണ്ടെങ്കിലും മറ്റു ചിലപ്പോൾ ഇറിറ്റേഷനാണ് തോന്നുകയെന്നും Unni Mukundan പറയുന്നുണ്ട്. എന്നാൽ തനിക്കിത് തമാശയായിട്ടേ തോന്നിയിട്ടുള്ളൂവെന്നാണ് Anusree പറയുന്നത്. പക്ഷേ ഉണ്ണി മുകുന്ദന് അങ്ങനെയല്ല. നടി മഹിമ, നിഖില വിമൽ അങ്ങനെ ആരുടെയൊക്കെ കൂടെ ഉണ്ണി നിൽക്കുന്നോ അവരുടെയൊക്കെ പേരിനൊപ്പം ഓരോ മാസവും കഥകൾ വരുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ദേഷ്യം വരുന്നതിനൊരു കാരണവുമുണ്ട്. തന്നെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രശ്നമില്ല. തന്നെപ്പറ്റി ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പുതിയ കഥ ഇറങ്ങിയത് നോക്കിയിരിക്കുകയാണ് ചെയ്യാറുള്ളതെന്നാണ് Anusree പറയുന്നത്. വിശ്വാസത്തെപ്പറ്റി തുറന്നു പറഞ്ഞിട്ടുള്ളവരായതുകൊണ്ടായിരിക്കാം തങ്ങളുടെ പേരിൽ ഇത്തരം കഥകൾ വന്നതെന്നാണ് ഇരുവരും പറയുന്നത്. ബാക്കി താരങ്ങളെക്കാളും കൂടുതൽ തങ്ങൾ രണ്ടാളും ഇത്തരം കാര്യങ്ങൾ കൂടുതൽ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആളുകൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന പ്രധാന കാരണം ഇതായിരിക്കുമെന്നും Anusree പറയുന്നു. ഒരു സിനിമയിൽ മാത്രമേ ഇരുവരും ഇതുവരെ ഒന്നിച്ച് അഭിനയിച്ചിട്ടുള്ളൂ. അതും പേരായിട്ടായിരുന്നില്ല വന്നത്. എന്നിട്ടും കഥകൾ വന്നെങ്കിൽ അതിന് കാരണം മതവും രാഷ്ട്രീയത്തിലുമുള്ള സമാനതകളുമാണെന്നാണ് Anusree പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.